ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലെ ഇന്ന് രണ്ട് ടാസ്കുകളാണ് ടിക്കറ്റ് ഫിനാലെ ആയിട്ട് നടന്നിട്ടുള്ളത്. അപ്പൊ രണ്ട് ടാസ്കിലും ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ ജിന്റപ്പൻ തന്നെയാണ് കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ജിന്റപ്പൻ ആ ഒരു പഴയ ആ ഒരു ജിന്റപ്പൻ തിരിച്ചു വരികയാണ്. കാരണം ഇന്നത്തെ ഇന്ന് നല്ല ദിവസമായിരുന്നു ജിന്റോയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രണ്ട് ടാസ്കിലും ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് മൊത്തം സിക്സ് പോയിന്റ്, അതായത് ആറ് പോയിന്റ് ആണ് നമ്മുടെ ജിന്റോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പലർക്കും എന്താ പറയാ ഒരു ചെറിയ അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം വേറൊന്നുമല്ല, ഇന്നലത്തെ ടാസ്കിലൊക്കെ നല്ല പോയിന്റുകൾ നേടിയത് അഭിഷേക്, സായി ഇവരൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നത്തെ രണ്ട് ടാസ്കിലും ഫസ്റ്റ് നേടിയത് നമ്മുടെ ജിന്റോ ആയതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് ചില ഇച്ചിരി അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പ്രത്യേകിച്ച് സായി, സിജോ അങ്ങനെയുള്ളവർക്കൊക്കെ ഇച്ചിരി ഒരു കുശുമ്പുണ്ട്. അപ്പൊ രണ്ടാമത്തെ ടാസ്ക്, അതായത് രാവിലത്തെ ടാസ്ക് വളരെ ഗംഭീരമായിരുന്നു. രണ്ടാമത്തെ ടാസ്ക് ഒരു എന്താ പറയാ ഒരു കട്ട ടാസ്ക്, ഒരു കട്ട പോലത്തെ ടാസ്ക്, അതായത് ഒരു നമ്മുടെ ബോർഡ് പോലത്തെ സാധനത്തിൽ കട്ടകളായിട്ട് പന്ത്രണ്ട് കട്ടയോളം നമ്മുടെ ജിന്റോ പിടിക്കുകയും അത് എത്ര സമയമാണ് അത് പിടിക്കുന്ന എന്നുള്ളതാണ് അതിന്റെ ഒരു ഇത്. അതായത് ഒറ്റ കൈകൊണ്ട് തന്നെ എത്ര സമയം അത് പിടിക്കുന്നു എന്നതിലാണ് അതിന് വിജയം കണ്ടെത്തുന്നത്. അപ്പൊ നമ്മുടെ ജിന്റോ പന്ത്രണ്ട് മിനിറ്റ് ആണ് ആ ഒരു കട്ട ഒരു കൈകൊണ്ട് പിടിച്ചത്. അതുകൊണ്ട് തന്നെ പലർക്കും ജിന്റോ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ചെറിയൊരു അസൂയയും കാര്യങ്ങളൊക്കെ തോന്നാം. ഇതിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ നന്ദന. നന്ദനയ്ക്ക് നമുക്കറിയാം പല രീതിയിലും നമ്മുടെ ജിന്റോ അടുത്ത് നന്ദന വളരെ മോശമായി പെരുമാറിയിട്ടുണ്ട്, ഫുഡ് കൊടുക്കാതിരുന്നിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും നന്ദനയുടെ ഭാഗത്തു നിന്നും ഒരു മോശം പ്രവൃത്തി പ്രത്യേകിച്ച് ജിന്റോ അടുത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടാസ്കില് ജിന്റോ വളരെ ഗംഭീരമായിട്ട് ആ ഒരു ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്ദന അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് ആ ഒരു നന്ദനയുടെ കമന്റില് നമുക്ക് മനസ്സിലാവും നന്ദനയുടെ മനസ്സിൽ എത്രത്തോളം എന്താ പറയാ ഒരു ദുഷിച്ച ചിന്തയുണ്ട്. അതായത് വേറെ ആർക്ക് സമ്മാനം കിട്ടിയാലും ജിന്റോയ്ക്ക് ആ ഒരു ഇതില് നല്ല പോയിന്റ് കിട്ടരുത് എന്നുള്ള ഒരു മനാ മനോഭാവത്തോടു കൂടിയാണ് നന്ദന അങ്ങനെ പറഞ്ഞത്. അപ്പൊ അത് കണ്ടപ്പോ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നിപ്പോയി. കാരണം ബാക്കിയുള്ളവരാരും, അതായത് ഇപ്പോ കൈ അനക്കുന്നുണ്ടോ അല്ലെങ്കിൽ വിരൽ അനക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് നോക്കാം. അപ്പൊ എല്ലാരും നോക്കുന്നുണ്ട്. അപ്പൊ അത് കൂടാതെ ബിഗ് ബോസും ഇത് വാച്ച് ചെയ്തോണ്ടിരിക്കുന്നതാണ്. അപ്പൊ നന്ദൻ അവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് കമന്റ് ചെയ്യുന്നു, ദേ ജിന്റോ ചേട്ടൻ കൈ അനക്കുന്നു, വിരൽ അനക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് കണ്ടിരിക്കുന്നവർക്ക് ഒരു ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിലാണ് നന്ദനയുടെ കമന്റ്സുകൾ വന്നുകൊണ്ടിരുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം ജിന്റോയ്ക്ക് പോയിന്റ് കിട്ടരുത്, ജിന്റോ അത്രയും നേരം അവിടെ അത് പിടിച്ചുകൊണ്ട് നിന്നത് നന്നായിട്ട് നന്ദനയ്ക്ക് അത് ഒരു എന്താ പറയാ മനസ്സിലൊരു ഒരു കുശുമ്പ് തോന്നി. അതുകൊണ്ട് തന്നെ അപ്പൊ എന്തായാലും നമുക്കറിയാം ജിന്റോ അവിടെ അന്നും അതെ ഇന്നും അതെ ഒറ്റയ്ക്ക് നിന്ന് ആരുടെയും ഗ്രൂപ്പ് കൂടാതെ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചാണ് ഇത്രയും ജനങ്ങളുടെ ഒരു ഇഷ്ടം പിടിച്ചു പറ്റിയതും എല്ലാം ഇത്രയും ജനങ്ങള് നമ്മുടെ ജിന്റോയെ പിന്തുണയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദനയ്ക്ക് അങ്ങനെ ജിന്റോ അവിടെ അത്രയും നേരം നിൽക്കുന്നുണ്ട്, അപ്പൊ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്തായാലും നന്ദനയുടെ ഭാഗത്തു നിന്നുണ്ടായ കുറേയധികം കമന്റുകൾ അതത്ര നന്നായിരുന്നില്ല. അപ്പോ നന്ദന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ജിന്റോ ചേട്ടൻ കൈ അനക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ ഋഷി പറയുന്നുണ്ട് നമ്മൾ കൂടുതൽ പറയണ്ട, ഓൾറെഡി ബിഗ് ബോസ് ഇത് വാച്ച് ചെയ്തോണ്ടിരിക്കുകയാണല്ലോ, നമ്മളൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെയൊക്കെ മനസ്സിലെ കുശുമ്പ് പോലെ തന്നെ ജിന്റോയ്ക്ക് തന്നെയാണ് ഇന്നത്തെ രണ്ട് ടാസ്കിലും ഫസ്റ്റ് കിട്ടി. അങ്ങനെ ഇന്ന് ആറ് പോയിന്റാണ് നമ്മുടെ ജിന്റോ നേടിയിരിക്കുന്നത്. ഇനിയും ഉണ്ട് ടാസ്കുകൾ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമുക്കൊരു സമാധാനമായി, കാരണം ജിന്റോ ഇനി മുന്നോട്ട് കുതിച്ച് കയറുമെന്നുള്ള ഒരു വിശ്വാസം നമ്മൾ പ്രേക്ഷകർക്കുണ്ട്. അതായത് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ആ ഒരു വിശ്വാസമുണ്ട്. അപ്പം അത് തന്നെയല്ല, നന്ദനയ്ക്ക് മാത്രമല്ല, അവിടെയുള്ള സായി, സായിയാണ് അവിടുത്തെ ഏറ്റവും വലിയ കുശുമ്പ് പിടിച്ചത്. സായി സിജോ, അതായത് നമ്മളെ കൊണ്ട് പറ്റാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ഒരു കുശുമ്പും അഹങ്കാരമൊക്കെ ഉണ്ടാവും. അത് തന്നെയാണ് ഇവിടെ ഇന്നും നടന്നിരിക്കുന്നത്.